രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട നിർണായക വാർത്ത. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയ ഗുജറാത്ത് സ്വദേശി പിടിയിൽ. ആനന്ദ് ജില്ലയിൽ നിന്നുള്ള യുവാവാണ് അന്വേഷണ ഏജൻസികളുടെ പിടിയിലായത്. ഇന്ത്യയിലെ പ്രതിരോധ മേഖലയിലെ സുപ്രധാന വിവരങ്ങൾ പാക് ചാരസംഘടനയായ ISIക്ക് കൈമാറിയതായാണ് വിവരം. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.
കർണാടകയിലെ മാൽപേ ഷിപ്പ്യാർഡിൽ നിന്ന് ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകിയ കേസിൽ ഒരാൾ കൂടെ അറസ്റ്റിലായി. ഗുജറാത്തിലെ ആനന്ദ് ജില്ലയിൽ നിന്നുള്ള ഹിരേന്ദ്രകുമാർ ഭാരത് കുമാർ ഗതായത്തിനെയാണ് ഉടുപ്പി ജില്ലാ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ ചാരവൃത്തി കേസിൽ അറസ്റ്റിലാകുന്ന മൂന്നാമത്തെ വ്യക്തിയാണിത്. ഈ കേസിൽ നേരത്തെ അറസ്റ്റിലായ ഉത്തർപ്രദേശ് സ്വദേശികളായ രോഹിത്, സാന്ദ്രി എന്നിവർക്ക് രഹസ്യ വിവരങ്ങൾ കൈമാറാൻ ആവശ്യമായ മൊബൈൽ സിം കാർഡുകൾ സ്വന്തം പേരിൽ എടുത്തു നൽകിയത് ഹിരേന്ദ്രകുമാറാണെന്ന് പോലീസ് കണ്ടെത്തി. ഈ സിം കാർഡുകൾ ഉപയോഗിച്ചാണ് പ്രതികൾ പാകിസ്ഥാനിലെ ചാരസംഘടനകളുമായി ബന്ധപ്പെട്ടതും വാട്സപ്പ് വഴി വിവരങ്ങൾ കൈമാറിയതും. ഉടുപ്പി കൊച്ചി ഷിപ്പ്യാർഡിലുമായി നിർമ്മാണം പൂർത്തിയാക്കുന്ന നാവികസേനാ കപ്പലുകളുടെ വിവരങ്ങളാണ് പ്രതികൾ ചോർത്തിയത്. ഷിപ്പ്യാർഡിലെ സുരക്ഷാ ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്ക് പോലും കർശന നിയന്ത്രണമുള്ള കപ്പലുകളുടെ ഐഡന്റിഫിക്കേഷൻ നമ്പറുകളും മറ്റ് നിർണായക വിവരങ്ങളും പാകിസ്ഥാനിലെ ഹാൻഡലർമാർക്ക് ഇവർ കൈമാറിയിരുന്നു. പണത്തിനു വേണ്ടിയാണ് പ്രതികൾ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഇത്തരം പ്രവൃത്തികൾ ഏർപ്പെട്ടതെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. കേസിലെ മുഖ്യപ്രതിയായ രോഹിത് കഴിഞ്ഞ 18 മാസമായി ഇത്തരത്തിൽ വിവരങ്ങൾ ചോർത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. നിലവിൽ ഭാരതീയ ന്യായ സംഹിത, ഔദ്യോഗിക രഹസ്യ നിയമം എന്നിവ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പുരോഗമിക്കുകയാണ്. News desk, GLOBEON.